പുഴോടി ആത്മഹത്യയാ വന്നവരാണോ അതെന്താ അങ്ങനെ ചോദിച്ച് അല്ല നിന്ന് പരിങ്ങണ കണ്ടോണ്ട് ചോദിച്ചതാണ് ഞങ്ങൾ അതിനൊന്നും വന്നവരല്ല വാടകയ്ക്കൊരു മുറി നോക്കി വന്നതാ ഡെയിലി ആണോ അയ്യോ ഞങ്ങൾക്ക് ഒരു മണിക്കൂർ നേരത്തേക്ക് മതിയോ വാടക ഒന്നും ഇല്ലാത്ത കുറച്ചേരം സംസാരിച്ചിരിക്കാനാ വലിയ സംസാര പ്രീലാണല്ലേ ഡെയിലി സംസാരിക്കാറുണ്ടോ എനിക്ക് നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സഹായിക്കണം എന്നുണ്ട് പക്ഷെ ഇവിടുത്തെ ഹോട്ടൽ എല്ലാം ഭയങ്കര വഴിയുണ്ട് വർക്കിംഗ് ഇൻ ദിംഗ് ഓഫ് യു രാത്രിയിൽ നീ എന്നെപ്പറ്റി ചിന്തിക്കിരിക്കാൻ പറ്റിയൊരു ജന്തു ആ എന്നെല്ലാം ഞാൻ ഉത്സാഹനം തരാം ഇതിങ്ങനെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് ഇങ്ങനെ വെള്ളമൊക്കെ ചേർത്തിട്ട് ധന്യമായി ചേർത്തിട്ട് ഇങ്ങനെ അടിച്ച് വാള് നോക്കൂലേ വിസ്കി വിസ്കി നീ എന്തിനാ അങ്ങോട്ട് നോക്കണ വണ്ടി അവിടെ

ആ ഒന്നും കുഴപ്പമില്ല എന്ത് പണ്ടാറില്ല അവിടെ തലക്കിടിച്ചു ബോധമില്ലാണ്ട് സുഖമായിട്ട് ഇവിടെ ഉറങ്ങാല്ല സ്വസ്ഥയുണ്ടാവില്ല സുന്ദരോ എന്തടാ വണ്ടിയിലൊരു വെളിച്ചം ആ അത് മിന്നാ മിന്നിങ്ങായിരിക്കും വെട്ടോ ചിലപ്പോ അത് ഫാമിലി ആയിട്ട് അവിടെ എന്താ ആയിരിക്കും അവരായ അവരുടെ പാടായി അവരെന്തെങ്കിലും ചെയ്യട്ടെ നമ്മളെന്തിനാ അങ്ങോട്ട് നോക്കണത് എന്നാലും നീ ഇപ്പൊ അങ്ങോട്ട് പോകണ്ട മതി മൊത്തം ഒരു മണിക്കൂർ വേണം അവര് പറഞ്ഞത് ഒരാണും പെണ്ണും ഒരു മണിക്കൂർ നേരത്തേക്ക് അവർക്ക് എന്താ സംസാരിക്കണോന്ന് പറഞ്ഞു അപ്പൊ ഞാനൊരു അഡ്ജസ്റ്റ്മെന്റ് എടുത്തിയതാ അതിന്റെ അഡ്വാൻസ് ഉണ്ടോ ഇതൊക്കെ വാങ്ങിയത് ഇത്രയും വെളിച്ചോണ്ടൊക്കെ അവർ നിന്നു അറിഞ്ഞിട്ട് അല്പനേരത്തേക്ക് ഒന്ന് കണ്ണടച്ചൂടെ എന്റെ അച്ഛൻ്റെ ഓർമ്മക്കായിട്ട് കൊണ്ടുനടക്കുന്ന വണ്ടിയാണെന്ന് ഒരു അര മണിക്കൂർ നേരത്തെ അച്ഛനെ മറന്നാ നമുക്ക് ബാലൻസ് നൂറു രൂപ കിട്ടും നീ പോയി അവരെ ഇറക്കി വിടുന്നത് ഞാൻ വിളിച്ചല്ലോ ഈ വണ്ടി കൊണ്ട് നമുക്ക് ആ ഗുണമില്ല നാട്ടുകാർക്ക് എങ്കിലും പ്രയോജനം ഉണ്ടാവട്ടെ ഇതുകൊണ്ട് അടിമേടിക്കാനല്ലാതെ അരിമേടിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടാണ് ആയിരം തവണ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ള ബസ്സിനെ ഇൻസൾട്ട് സംസാരിക്കുന്നത് ശവ വണ്ടിയാക്കാൻ പോലും പറ്റാത്ത ഈ ആട്ടെ ബസ്സ് എന്ന് നീ അല്ലാതെ മറ്റാരും വിളിക്കില്ല എന്താണെന്ന് നീ സേവ വണ്ടിന്ന് தாம்பல عشان பிள்ளரே மட்டக்கன அடிச்சு போய் கொல்லுடுني கூட்டார என்ன தள்ளாம என்ன எடா நீ மட்டும் ஜாடுறே என்ன நான் ஜாடுறா விசாகோட கைல நிப்பாடா அமை பிடிறே அவுசானறே ஹான் பான் கட்டாய் கொல்லுடுني பிண்ணி மிசை பர்ற பர்ற பல்ல அடிச்சு போயிடுங்க বেলে <laughs> বুল <laughs> <laughs> <laughs>

ഞാനാ അത് കഴിച്ചിട്ട് ഹലോ എന്ന് പറഞ്ഞ ഞാനാ അടി അതിനു മല്ലെ അരിയാടോ ഇത് പോലീസ് സ്റ്റേഷൻ അല്ലേ പിന്നകാല പിന്നാക്കാനാ പരുത്തി പരുത്തി കാണണെങ്കിൽ

ലൈറ്റ് ഇട്ടിട്ട് ഇറ്റടി അടിക്കാം സൂക്ഷിച്ചു നോക്കണ്ടടാ ഉണ്ണി ഇത് ഞാനല്ല പ്പാ ജീവനില്ലാത്തത് ഭാഗ്യാട്ടാ എന്റെ എന്റെ മൂക്കിന്റെ മൂക്കിന്റെ പാലമായി പാമ്പൻ പാലം പാലം തകർന്നിട്ട് വെച്ച് സാറിന്റെ ഫ്രിഡ്ജ് പോയി പോയി അതൊക്കെ പോട്ടെ എനിക്ക് ഗിഫ്റ്റ് ആയി ഒരു സ്കോച്ച് എടുത്ത് അടിച്ച് വെളിവില്ലാതെ എന്നെ ഞങ്ങൾ അങ്ങനെ ചെയ്യോ ഞങ്ങള് നിരപരാധികളായിട്ട് ഒരു എന്താ വില കൃഷ്ണന്റെ മുട്ട കഴിക്കില്ല നോൺ വെജിറ്റേറിയൻ രൂപ വരും എത്ര അത് മിനി ഇന്നലെ ഒന്നേ മുപ്പത്തിയേഴ് അതുപോലത്തെ നൂറ്റി അമ്പത്തിരണ്ട് അങ്ങനെ കണക്ക് പറയരുത് സാറേ ഒരു ഭൂമി പോയില്ലേ സാറേ ഇന്നലെ പിന്നെ എന്താ നടന്നത് അവിടെ വല്ലതും ബാക്കി വെച്ചിട്ടുണ്ടോടാ പോട്ടെ ഞാൻ രാവിലെയും വൈകിട്ടും ദൈവത്തെ പോലെ തിരികെത്തിക്കുന്ന എന്റെ അച്ഛന്റെ ഫോട്ടോ അടിച്ച് തകർത്തു വണ്ടിയിൽ ഇവന്റെ അച്ഛന്റെ ഫോട്ടോ വെറുതെ അത് സാറ് കൊണ്ടുപോയി വേണമെങ്കിൽ ഇത് പരാതികളാ സാറെ കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് എന്റെ കടയുടെ മുമ്പിൽ വണ്ടി ഇടാറ് കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് എനിക്ക് അറിയാവുന്ന കുട്ടികളാണെന്ന് പറയുക ഇത്തവണത്തേക്ക് സാർ മാപ്പാക്കണം വേറെ ആരും സഹായത്തിന് ഇല്ലാത്ത കുട്ടികളാ സാറും കൂടി കൈമുണർത്തിയാല് പറഞ്ഞുകൊണ്ട് വിടാ മൂന്ന് വർഷം ജയിലഴിയുള്ള വകുപ്പുണ്ടായിരുന്നു എന്റെ കയ്യില് ഏതായാലും വണ്ടി ബുക്കും പേപ്പറും ഒക്കെ ശെരിയാക്കി കൊണ്ടുവരുന്നവരെ അത് ഈ കോമ്പൗണ്ടിൽ തന്നെ കിടക്കും ആ വായിക്കോ എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ പിന്നെ അല്ല ഇത് എടുത്തോണ്ട് ഞങ്ങൾ പോട്ടെ ഇന്ന് ബാങ്കിൽ ചെന്ന ലോണിന്റെ ആദ്യം കൈമൾ സാറ് പറഞ്ഞതല്ലേ ആ ഒരു കാര്യം ഓർമ്മ വേണ്ട നിങ്ങക്ക് ഇവിടുന്ന് നേരെ ബാങ്കിലേക്ക് പോയാലും വണ്ടി കാണാൻ പറഞ്ഞ എന്ത് വണ്ടി എന്തിനാ കൊണ്ടുവരുന്നത് കാണണോന്ന് ഓ അത് സാരമില്ല ഇന്നലെ എന്റെ ഭാര്യ കണ്ടു എപ്പോ എവിടെ വെച്ച് എന്റെ വീട്ടിൽ വെച്ച് ടി വി ഇന്റർവ്യൂല് ചേച്ചിയെ പരിചയപ്പെടണന്നുണ്ട് വീട്ടിലേക്ക് ഞങ്ങൾ വരാനിരിക്കുന്നു കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയായിട്ട് വേണം ഒരു കൊട്ട ആപ്പിളും ആ പിന്നെ ഓ നിങ്ങളെ പ്രോഗ്രാം കണ്ടിട്ട് ബാംഗ്ലൂരിൽ നിന്ന് ജീയം വിളിച്ചിരുന്നു ഇന്റർവ്യൂല് ബാങ്കിന്റെ പേര് എടുത്ത് പറഞ്ഞത് പുള്ളിക്കാർ വലിയ അല്ല ബാങ്കിന്റെ പേര് നന്നായില്ലേ വണ്ടിയുടെ ആൾട്രേഷൻ മണിക്ക് വേണ്ടി

ഞങ്ങൾ ഈ ഗ്രൂപ്പിൽ പെട്ടതല്ല സാർ ഏതായാലും വന്നതല്ലേ അതിരിക്കട്ടെ ഒരു കോംപ്ലിമെന്റ് പോയ ബുദ്ധിയും തന്ന ഇടിയും തിരിച്ചെടുക്കാൻ പറ്റില്ല എന്താണോ നിനക്ക് തിരിച്ചെടുക്കണമെന്നണ്ടാ ഇടിയാ ഇടിയടാ ഞങ്ങള് ബുക്കും പേപ്പറായിട്ട് വന്നതാണ് സാർ പിന്നെ പേന അപ്പം കൊണ്ടുവരുവാണോ അയ്യോ വണ്ടിയുടെ ബുക്കും പേപ്പറായിട്ട് വന്നാണ് സാർ എന്നാ പിന്നെ നേരത്തെ പറഞ്ഞോട് எல்லா ரெடியா இருக்குன்னு சொல்லி 9000 ரூபாயா இல்ல சார், நாங்கள் ஒரு மொபைல் ரெஸ்டாரன்ட் தொடங்கാനാണ് ಪರಿವಾರ이야. санкشن കിനാതെണ്ട സർ. айഎസ്se കണ്ടಾಪದಿ. ഞാൻ പറഞ്ഞോന്ന് പറ. ഓ, എസ്se.ടാടാ. അനക്ക് ഹിന്ദി അറിയുമോ? ഹിന്ദി? ഇവൻ അറിയാ. ഇവൻ അറിയാ. আচ্ছা. എന്താ? ദേ ഇവരോട് ഒന്ന് ചോദിച്ചേ. ജുവല്ലറി കേറി आற മോക്ഷിക്കണോ? आरा? ವ್ಯಕ್ತ반ടർക്ക് മനസ്സിലാణం. ഒന്ന് ಮಿడిచే. சார் ഒന്നും ആംഗട് നീങ്ങില്ലേ. ಅನಿ ನಿಂಗട് കേറി ನಿನ್ನೆ. എന്താ? റ ചെയ്തു പറഞ്ഞു അയാളുടെ പയറുമണി പോയിന്ന് പയറമണിന്റെ അച്ഛനെടുക്കും സാറിന്റെ എന്താടാ ചങ്ങലയുടെ ശബ്ദം കേക്കണേ വണ്ടി എന്തെങ്കിലും ഇളകി വീണായിരിക്കും നിന്റെ കരുന്നാ കൊടച്ചൊന്നും പറയാതിരിക്കോ

നീ എന്തേ കാണിക്കണേ ഞാൻ അത് ശരി ഞാൻ വിരിച്ചു നിന്റെ കട്ടിലേക്കായിരിക്കും അത് പറ ഞാൻ പറയാ ഇത് മലയാളം അല്ല അല്ലാറങ്ങായിട്ട് ഇതിന് ഏത് ഭാഷ പറഞ്ഞു പുറത്തേക്ക് ഇറക്കും ഞാൻ പറയാ <laughs> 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 हमारा हमारा। ീ വണ്ടിക്കു കയറിയത് സാറിന് ഇഷ്ടായില്ല ഞങ്ങളുടെ വലിയ പേരാ പേര് തന്നെയാണോ പറഞ്ഞറിയാം നമ്മള് കുറിച്ച് പറഞ്ഞ

പണ്ട് ജാംനഗറിൽ മലയാള നീ പറ പണ്ട് ജാംനഗറിൽ വെച്ച ടിക്കറ്റ് ഇല്ലാത്തതിന് ട്രെയിനിന്ന് എന്നെ ഇറക്കാൻ പോലീസുകാരനെ എന്നോട് ഒരു വാക്ക് പറയണ്ടായിരുന്നുണ്ട് കോനാരൂടാ രാവിലെ മുതൽ നാട്ടുകാർ റെഡി പോലീസുകാർ റെഡി ഇപ്പൊ നിൻറെ ഞാൻ നിന്നോടൊന്നും നാക്കോണ്ട് സംസാരിക്കാൻ പറ്റില്ല നിന്നീ പരിസരത്ത് പോരുത് പരിസരത്ത് കണ്ടുപോരുത് എന്റെ സ്വഭാവം മഹാപശക സ്വഭാവം ഞാൻ ആരാന്ന് നിനക്കറിയില്ല ആരാന്ന് നിനക്കറിയില്ല അറിയില്ല നിനക്കും അറിയില്ല